Hello, welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കൂലേ? അൽഹംദുലില്ലാ, എനക്കും മക്കൾക്കും ഇവിടെ സുഖമാണ്. അപ്പോൾ വീണ്ടും നേരം വെളുത്ത് വീണ്ടും നമ്മൾ നമ്മളെ ക്യാൻറ്റീനിന്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞാൻ എന്താ അറിയോ ഉണ്ടാക്കുന്നത്? ചായക്ക് ദോശയും ഉരുളക്കിഴങ്ങ് ബാജി. എന്റെ പൊന്നാര മക്കളെ, ഒരാൾക്ക് ദോശ പറ്റൂല, ഒരാൾക്ക് പുട്ട് പറ്റൂല, ഒരാൾക്ക് ഒരാൾക്ക് ഒന്ന് പറ്റിയാൽ മറ്റാൾക്ക് ഒന്ന് പറ്റൂല, ഇനിയൊരാൾക്ക് ഇഞ്ഞൊന്ന് പറ്റിയാൽ ഇനിയൊരാൾക്ക് ഇഞ്ഞൊന്ന് പറ്റൂല. എല്ലാ പേർക്കത്തെ അവസ്ഥ ഇങ്ങനെ തന്നെ ആയിരിക്കൂലേ? അപ്പോൾ ഒരാൾക്ക് കടലക്കറി പറ്റിയാൽ ഒരാൾക്ക് ചെറുപയർ കറി പറ്റൂല, ബാജിക്കറി പറ്റൂല. അപ്പോൾ ഇങ്ങനത്തെ ഒരു കറി വെച്ച് കൊടുത്താൽ ഇവിടെ മക്കൾക്ക് മൂന്നാൾക്കും ഒരുപോലെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് നമ്മൾ ചിക്കൻ കറി വെക്കും പോലെ ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും പച്ചമുളകും ഇതൊക്കെ ഇട്ടിട്ട് നല്ല അങ്ങോട്ട് വാട്ടുക കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കൽ ഇങ്ങനെയാണ്. ബാജി ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതന്നെ ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ തിന്നും, പക്ഷെ കണ കണ കണാന്ന് പറഞ്ഞുകൊണ്ടുണ്ടാവും. എന്നിട്ട് ഇഞ്ചിയും തക്കാളിയും ഉള്ളിയും വെളുത്തുള്ളി ഇതൊക്കെ നല്ല വാടിയതിന് ശേഷം മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ ബീഫ് മസാല ആയാലും മതി, ചിക്കൻ മസാല ആയാലും മതി കേട്ടോ. അങ്ങനെ ഉപ്പ് ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് നല്ല ഇളക്കി കൊടുക്കുക. കുക്കർ ഇതാ ഒജ്ജ ഇറക്കല്ലാത്ത കളി കളിക്കുന്നത്. കുറേ നേരം ഞാൻ അങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ. ഒന്നാമത് എന്താ പറയുക, എന്റെ ഈ ഒരു കയ്യും കൊണ്ട് ഞാൻ വീഡിയോ എടുക്കുക, പിന്നെ ട്രൈപ്പോഡിന് വെക്കുക പറഞ്ഞാൽ അത് വെക്കാൻ പറ്റിയൊരു സ്ഥലമല്ല കേട്ടോ. ഞാനൊരു ഇത് എകരത്തൊക്കെ വെച്ചിട്ടുണ്ട് എടുക്കുക, പക്ഷെ അതിന് മാത്രം അതും അതിന്റെ മേലെ കുറേ നേരം കെട്ടി മറിയാനുള്ള നേരമൊന്നും ഇല്ല കേട്ടോ. രാവിലെ സമയമല്ലേ. എന്നാൽ തന്നെ മറ്റവർക്ക് സ്കൂളില്ലാന്നും പറഞ്ഞിട്ട് ചെറുതിനെ വിളിച്ചിട്ട് എണീക്കുന്നുമില്ല. ഇന്നലെ രാത്രി തന്നെ കിടക്കുമ്പോൾ പറ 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 പറഞ്ഞിട്ടാ കിടന്നിന്. ഓർക്ക് മാത്രം, ഓർക്ക് എന്താ പറഞ്ഞാൽ പ്രിപ്പറേറ്ററി എക്സാം ആയതുകൊണ്ട് ഓർക്ക് സ്റ്റഡി ലീവാണ്. അതുകൊണ്ട് ഇവക്ക് എന്താക്കുന്നില്ല, അത് സഹിക്കാൻ പറ്റുന്നില്ല. പിന്നെ ചായ കടി എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ദേശീയ ഭക്ഷണം കേട്ടോ, ദോശയാണ്. അതും അങ്ങനെ തന്നെയാണ്. ദോശന്റെ കാര്യം പറയുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പട്ടിണി കിടന്നാലും മക്കൾക്ക് ഇഷ്ടപ്പെടാത്തതാക്കിയാൽ തിന്നൂല. ഇനിയിപ്പോൾ ഒരു ഒന്ന് തിന്നാതെ പോയാലും വയ്ക്കില്ല. ഒരാൾക്ക് ചപ്പാത്തി ആണെങ്കിൽ ആൾക്ക് ചപ്പാത്തി ഇഷ്ടപ്പെടില്ല, മറ്റാൾക്ക് പുട്ടാണെങ്കിൽ അത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതാ ഹുസ്നാനെ ഞാൻ കുറേ നേരമായിട്ട് ഇങ്ങനെ അടുക്കളയിൽ നിന്ന് വിളിക്കണ്. അപ്പോൾ ഇവളെന്തെണിച്ച് വരാത്ത എന്റെ റൂമിലേക്ക് വന്ന് നോക്കുമ്പോൾ ഇവൾ കിടക്കണ നല്ല തണുപ്പാണല്ലോ. ഇക്കൊല്ലം അല്ലേലും നല്ല തണുപ്പാണല്ലോ അല്ലേ? ഇനിയിപ്പോൾ തണുപ്പ് കൂടിയിട്ടാണോ വയസ്സ് കൂടിയിട്ട് ഇനിയിപ്പോൾ തണുപ്പ് സഹിക്കാൻ പറ്റായിട്ടാണോ എന്നുള്ളതൊന്നും അറിയുന്നില്ല. നല്ല തണുപ്പുണ്ട്, തണുപ്പ് സഹിക്കാൻ പറ്റുന്നുമില്ല. എനിക്കൊണ്ട് പ്രായം പോയതിന്റെ ആയിരിക്കും. നമ്മളെ ആരോഗ്യം നഷ്ടപ്പെടുമ്പോഴും നമുക്ക് തണുപ്പും ഇതൊന്നും സഹിക്കാൻ പറ്റാതെ ആവുമല്ലോ. അല്ലെങ്കിൽ ഇപ്പോൾ തണുപ്പ് കൂടുതലായിട്ടാന്നുള്ളതൊന്നും അറിയില്ല കേട്ടോ. ഇതെന്താ നിങ്ങൾ കമന്റ് അയക്കുക, എനിക്ക് തോന്നുന്നതാണോ നിങ്ങൾക്ക് തോന്നുന്നതെന്നുള്ളത്. അപ്പോൾ അതാ കറിയൊക്കെ നല്ല വെന്ത് കുത്തി ഉടച്ച് ഇത് ദോശക്കും ചപ്പാത്തിക്കും എന്തിനായാലും രസമാണ് കേട്ടോ.
അങ്ങനെ പിന്നെ ഉസ്ന പറഞ്ഞിനി നമുക്ക് സ്കൂൾക്കും ഇതന്നെ മതിയെന്നും പറഞ്ഞിട്ട് ഞാനെന്താക്കി ഓക്ക് സ്കൂൾക്കും ഇതന്നെയാണ് കേട്ടോ ആക്കണത്, ദോശയും കിഴങ്ങ് കറിയാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ബാജി ഇഷ്ടപ്പെടാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലും ഇങ്ങനെ കറി ആരെങ്കിലും ഉണ്ടാക്കലുണ്ടെന്നുണ്ടെങ്കിൽ ചോറിന് രസമാണ് കേട്ടോ. ഒരു മീൻ പൊരിച്ചൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പപ്പടം പൊരിച്ചൊക്കെ ഉണ്ടെങ്കിൽ ചോറിന് തിന്നാനും രസമാണ്. അപ്പോൾ ദോശനെ കലിപ്പോട് കൂടിയിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്, കലിപ്പോട് കൂടിയിട്ടാണ് നാഷ്ടയിക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.